പ്രിയപ്പെട്ട അമ്മാവനും മറ്റുള്ളവർക്കും വേണ്ടി സുഭാഷ് എഴുതുന്നത് ഞാൻ എഴുതാൻ വൈകിയത് ജോലി തിരക്കായതുകൊണ്ടാണ് അമ്മാവിന് സുഖമെന്ന് കരുതുന്നു ഉണ്ണിയുടെ വിശേഷം എന്താ അവൻ കത്തയച്ചിരുന്നോ അമേരിക്കയിൽ തന്നെ തങ്ങാനാണോ അവന്റെ പരിപാടി ഇനി എഴുതുമ്പോൾ എന്റെ വിലാസം കൂടി എഴുതണം പിന്നെ ഇവിടെ എന്റെ അന്വേഷണം പൂർത്തിയാവുകയാണ് എന്റെ സങ്കല്പത്തിലെ പെൺകുട്ടിയെ കണ്ടുകെട്ടി നിമിഷ അമ്മാവനും ഇഷ്ടപ്പെടും മറ്റുള്ളവരുടെ സമ്മതം വാങ്ങേണ്ടത് അമ്മാവന്റെ കടമയാണ് ഇതിനോടൊപ്പം ഞാനവളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു എന്ന് സ്നേഹപൂർവം സുഭാഷ് ആ സുഭാഷിന് നൂറാഴ്സ ഞാനിപ്പൊ ഫോൺ ചെയ്യാനിരിക്കയായിരുന്നു എന്താ വിശേഷിച്ച് നല്ല ജാതകപ്പുരുത്തം അമ്മാവും വളരെ സന്തോഷത്തില ജാതക ഇല്ലെങ്കിലും

ഈ വിവരം ആദ്യം ഞാൻ മധുവിനോടൊന്ന് പറയട്ടെ മധു ഇപ്പോഴെങ്ങനെയുണ്ടടാ നീ എന്നോട് പിന്മാറാൻ പറഞ്ഞതല്ലേ അത് അവൾ വേറെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതുകൊണ്ട് പറഞ്ഞതല്ലേ ഇപ്പൊ കണ്ടില്ലേ പിടിവാശിക്കാരിയും പ്രേമവിരോധിയുമായ നിമിഷ ഈ കൈകളിൽ നിന്നെ ഞാൻ സമ്മതിച്ചു പ്രേമത്തിനു വേണ്ടി ഇങ്ങനെ ഒരു ശപഥം ചെയ്യുക അത് നടപ്പിൽ വരുത്തുക നീ മഹാനാണ് അളിയ നീ എന്നെ പൊക്കി പറയണ്ട നിന്റെ സഹായമില്ലാതെ ഇത്രയും ആയില്ലേ ഇനി കല്യാണവും അങ്ങനെ നടക്കും നീ സുഹൃത്തിനെ തള്ളി പറയരുത് ഇല്ല ഞങ്ങളുടെ കല്യാണത്തിന് നീ മുന്നേ തന്നെ ഉണ്ടാവണം നീ മാത്രമല്ല ഓഫീസിലെ എല്ലാ ദരിദ്രവാസികളെയും ഞങ്ങൾ വന്ന് ക്ഷണിക്കും ഓക്കെ അവിടെ പോയിട്ട് നിമിഷയെ കണ്ടില്ല ഒന്ന് കണ്ടിട്ട് വരട്ടെ നല്ല ജോലിയിലാണല്ലോ ഇവിടെ ഞാൻ തന്നെ ക്ലീൻ ചെയ്യാമെന്ന് കരുതി അച്ഛൻ അപ്പുറത്തുണ്ട് ചേച്ചി എവിടെ അകത്തുണ്ട് ഈ ഇങ്ങനെ നശിച്ചു പോകില്ലേ കല്യാണ ചെറുക്കൻ ചമഞ്ഞ് ഇതൊക്കെ ഒന്ന് അടിക്കുവെക്കാം ലോകത്ത് ആദ്യം ഇങ്ങനെ ഒരു പെണ്ണും ഒരുമിച്ച് വീട് ക്ലീൻ ചെയ്ത് കല്യാണം സുരേഷ് ഫാമിലി ഫ്രണ്ട് ആയിരുന്നു ചേച്ചിയുടെ കൊൽക്കത്തയിലും എക്സിബിഷൻ നടത്താൻ സ്പോൺസർ ചെയ്താൽ ഇല്ല ആറുമാസമായി കണ്ടിട്ട് എന്താ ഇയാളെ ഇല്ല ചേച്ചിയുടെ വലിയ പ്രതീക്ഷകളാണ് അയാള് തകർത്തെറിഞ്ഞത് വാക്കും പ്രവൃത്തിയും അങ്ങനെ പോയി എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോകണം പിന്നെ നിന്റെ കല്യാണം നിശ്ചയിച്ച സന്തോഷത്തിനാ ഞാൻ കുടിക്കുന്നത് എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നത് ഒന്നുമില്ല അങ്ങനെയല്ലല്ലോ അടിച്ചു പൊളിക്കേണ്ട നേരത്ത് എന്താണാ വല്ലാതിരിക്കുന്നത് എനിക്കറിയില്ല നീ എന്നോടൊന്നും ഇല്ല പക്ഷെ കല്യാണത്തിന് മുൻപ് നിന്റെ അക ഒരു പാർട്ടി തരണം വെള്ളമൊഴിക്കണ കത്തും കരണല്ലേ ഒരുപാട് കത്തട്ടെ മതി കുടിച്ചത് എന്താ നിന്റെ പ്രശ്നം ഒരുപാടുണ്ട് എന്താ നിനക്ക് സോൾവ് ചെയ്യാൻ പറ്റുമോ നീ വന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാ എന്താ നിന്നെ അലട്ടുന്നത് ഒന്നുമില്ല നിമിഷയെ നീ വീഴ്ത്തിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാ പക്ഷേ എന്റെ ഈ കുടിയും ചിന്തയും ഞാനൊരു ചിത്രം കണ്ടു നിമിഷയുടെ ചേച്ചി വരച്ചതാണ് എന്റെ ചേട്ടനില്ലേ സുരേഷ് അതേ ചായ ഓ ഇതാണോ ഇത്ര വലിയ ടെൻഷൻ എടാ ഒരാളെ ഒരാളെപ്പോലെ ലോകത്തിൽ ഏഴ് പേരുണ്ടാവും ഇത് വെറും വരപ്പ് എന്നാലും ഒരന്നാലും ഇല്ല നീ ചേട്ടനെ പറ്റി കൊണ്ടാ അതുപോലെ ആഹാരം കിടക്കാൻ ഹലോ ഹലോ പ്രിയ ഞാനാണ് നിമിഷ ഹായ് ഹൗ ആർ യു ഐ ആം ഫൈൻ സുഖം കാര്യങ്ങളൊക്കെ സുഭാഷ് പറഞ്ഞു നന്നായി ആള് വലിയ സന്തോഷത്തില ദൈവം അതാണ് ആഗ്രഹിക്കുന്നത് ചെലവുണ്ട് ഇവിടെ എല്ലാവരും കാത്തിരിക്കുക ആ ശുഭമുഹൂർത്തത്തിന് എത്താൻ എല്ലാവരെയും ക്ഷണിക്കാൻ ഞാൻ ഞങ്ങൾ വരുന്നുണ്ട് അമ്പടി മാറ്റമേ സുഭാഷ് എത്തില്ലേ ഇല്ല അപ്പൊ നീ എന്നെ കേട്ടാ ഫോൺ ചെയ്തത് സത്യമായിട്ടും അല്ല ആളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു എല്ലാ ഒത്തു വന്ന സ്ഥിതിക്ക് ഇനി ഒന്നും ആലോചിക്കാനില്ല ഇവിടെ വെച്ച് വേണോ വല്ല കല്യാണ മണ്ഡപവും കൂടുതൽ ആരെയും ക്ഷണിക്കണ്ട ഒരു ചടങ്ങ് അത്ര മാത്രം പിന്നെ എല്ലാ സുഭാഷിനോട് ആലോചിച്ചിട്ടാം ചേച്ചിയിലിരിക്കുമ്പോ ഞാൻ എന്റെ കാര്യം നോക്കി പോവാന്ന് മണ്ടി അതിനാണോ കരയുന്നത് ഇനി ഒരു വിവാഹ ജീവിതം ചേച്ചിക്കുണ്ടാവില്ല പഴിപടിയാവുമോ എന്ന് ദൈവത്തിനെ അറിയൂ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എല്ലാം വിധി പോലെ വരട്ടെ ഈ കല്യാണം നടക്കട്ടെ മറ്റു കാര്യങ്ങളൊന്നും ആരും അറിയേണ്ട ചല്ലേ നിന്റെ വിവാഹം ഏത് തരത്തിൽ വേണമെന്ന് നീ തന്നെ തീരുമാനിക്കേ എന്താ മോളെ ആലോചിക്കുന്നത് നിമിഷപ്പോയാ പിന്നെ ഞങ്ങളൊക്കെ കൂടെ ഉള്ളപ്പോ ഇത്തരം ചിന്ത വേണോ അവളിവിടെ നിന്ന് എത്രയും വേഗം ഞാൻ ആഗ്രഹിക്കുകയാണ് എനിക്കെന്തോ ചിന്തകൾ മനസ്സിൽ കടന്നു വരുന്നു അത് പഴയ കാര്യങ്ങൾ ഒന്നും സംഭവിക്കില്ല സുഭാഷ് എന്താണ് പെട്ടെന്ന് ഒന്നുമില്ല പല ടെൻഷനും ഉണ്ടാവും അത് സ്വാഭാവികമാണ് എത്രയും പെട്ടെന്ന് ഈ വിവാഹം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു നടക്കും മോള് വിഷമിക്കാതെ അമ്മാവൻ ഇല്ല എല്ലാം നടത്താൻ